എന്തൊരു ശബ്ദം? ഉം? മൊത്തത്തിലൊരു ശബ്ദം കേൾക്കണ്ടല്ലോ, എന്താണെന്ന് അന്വേഷിച്ചിട്ട് വാ മുട്ടി. ഉം? എന്താവട്ടെ അല്ലേ, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ ഇതൊക്കെ അന്വേഷിക്കാൻ? വേണമെങ്കിൽ പോയി നോക്ക്, ഒക്കെ നിങ്ങളുടെ ഡ്യൂട്ടി. അമ്മുട്ടിക്ക് ആകെ പൂച്ചയെ നോക്കണ ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ, ബാക്കി എന്തോ നടന്നോട്ടെ അല്ലേ മുട്ടി? അന്ന് അമ്മുട്ടി നോക്കില്ല, പൂച്ച ഉണ്ടോ നോക്കും മതിലിന്റെ പുറത്ത്, അത്ര തന്നെ. വല്ല പാമ്പോ തവളയോ അതൊക്കെ ആണെങ്കിൽ നോക്കാം, അല്ലാതെ എന്ത് നടന്നാലും അമ്മൂട്ടിക്ക് അതൊന്നും ബാധകമല്ല. അതാണ് അമ്മുട്ടി. മതിലേക്കാണ് നോട്ടം മൊത്തം. അവിടെ നിന്ന് ആരും ഇല്ല, ഒരു പൂച്ചയില്ല, എല്ലാവരും വന്നിട്ട് പോയി. ആ ആ ശബ്ദം നിന്നു. അപ്പം എന്താണെന്ന് നോക്കായിരുന്നു. ചിന്നൂട്ടനെ വിളിച്ചാലോ? എന്താ ശബ്ദം നോക്കാൻ?